പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ എഗ്രിമെന്റ് ചെയ്ത എഗ്രിമെന്റ് പേപ്പറാണ് ബാങ്കിലോട്ട് പോകേണ്ടത്. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക, എല്ലാത്തിൻ്റെയും കോപ്പി മാത്രം കൊടുത്താൽ മതി. പി ആർ എസ് ബില്ല് ഒറിജിനലും കോപ്പിയും കൊടുക്കണം. അപ്പോൾ അത് മാക്സിമം കർഷകരിലോട്ട്, നെൽകർഷകരിലോട്ട് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ബാങ്കിൽ നിന്നപ്പോൾ ഒരുപാട് ആൾക്കാർ, പ്രായ ആൾക്കാർ നമുക്കവിടെ കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ സ്ത്രീ സ്ത്രീകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത് ഒന്ന് പി ആർ എസ് ബില്ലില്ല, നമ്മൾ ലോഡ് കയറ്റി ബില്ല് മാത്രമായിട്ട് വന്നിട്ടാണ് ബാങ്കിലോട്ട് ലോണിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ പി ആർ എസ് ബില്ലായിട്ട് വന്നവരുണ്ട്, പക്ഷെ ഇതേപോലത്തുള്ള ഡോക്യുമെന്റ് ആരും കൊടുത്തിട്ടില്ല. ഈ പ്രായമുള്ള ആൾക്കാർ നമ്മൾ ഇങ്ങനെ ആണ്ടും ഇങ്ങോട്ടും ഈ ചൂടത്ത് ആണ്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകേണ്ട പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇത്തിരി കുറച്ച് ബുദ്ധിമുട്ടി നമ്മൾ നമ്മളെ പി ആർ എസിന്റെ ബില്ല് നെൽകർഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ kottakkal നെൽകർഷകർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഇത് നെൽകർഷകരിലോട്ട് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കൃഷിഭവനിലും കൃഷി ഓഫീസറുമായിട്ട് ഉള്ള ആൾക്കാർ, ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ കൃഷി ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പുകളിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ സപ്ലൈകോയിൽ നമ്മൾ ബില്ല് നമുക്ക് പി ആർ എസ് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ബാങ്കിലോട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുന്നത്തെ പ്രാവശ്യം നമുക്ക് ഏത് ബാങ്കിൽ നമുക്ക് പി ആർ എസ് ബില്ല് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ബാങ്കിൽ നിന്നാലും നമുക്ക് അലോഡ് ആയിട്ടുള്ള ഒരു എങ്ങനെ ഒരു എട്ട് പത്ത് ബാങ്കോളം നമുക്ക് അലോഡ് ആയിട്ട് തന്നിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, എൻ്റെ മുന്നത്തെ പ്രാവശ്യത്തെ. ഇപ്രാവശ്യം എന്ന് പറയുകയാണെങ്കിൽ രണ്ട് ബാങ്കുകൾക്ക്, ഒന്ന് എസ് ബി ഐയിലും അതുപോലെ തന്നെ canara bank ഇലുമാണ് നമുക്ക് ബില്ല് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് ലോണ് കിട്ടുക. അപ്പോൾ മാക്സിമം ഇത് കർഷകരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്, എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എസ് ബി ഐയിൽ പോയി എസ് ബി ഐയിൽ പോയിട്ട് നമ്മൾ പി ആർ എസ് ബില്ല് നമ്മൾ കൊടുത്തു. കൊടുത്തപ്പോൾ നമുക്ക് അവർക്ക് ഉള്ള ഡോക്യുമെൻ്റ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പാസ്ബുക്കിൻ്റെ ഒരു കോപ്പി വേണം, അതുപോലെ തന്നെ ഒരു ആധാറിൻ്റെ ഒരു കോപ്പി വേണം, പാൻ കാർഡ് ഉള്ളവർക്ക് പാൻ കാർഡിൻ്റെ ഒരു കോപ്പി വേണം, പിന്നെ ഒരു ഫോട്ടോ വേണം. ഇതെല്ലാം ആയിട്ട് നമ്മൾ പോയിരുന്നു. സാധാരണ എല്ലാ ബാങ്കിലോട്ടും പോകേണ്ട മാതിരി നമ്മൾ പോയിരുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി ചെന്നപ്പോൾ അവിടുത്തെ ഓഫീസേഴ്സ് പറയാണ്, നമുക്കത് മാത്രം പോരാ, നമുക്ക് എഗ്രിമെന്റോ അല്ലെങ്കിൽ നമുക്ക് നികുതി ഷീറ്റിന്റെ കോപ്പിയോ അല്ലെങ്കിൽ സർവേ നമ്പറോ എന്തെങ്കിലും വേണം, എന്നാലേ നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് പിന്നെ നമ്മൾ നമ്മളേത്തുള്ളൊക്കെ എഗ്രിമെന്റുകളാണ് പാട്ടത്തിനുള്ളതുകൊണ്ട്, പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ള ഭൂമിയിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളത് കൊണ്ടുപോയി കൊടുത്തു, നമുക്കത് അപ്രൂവലായി. നമ്മളിത് ലെവലാക്കി കൊടുത്തു, ഏകദേശം ഒരു ഒരാഴ്ചനുള്ളിൽ റെഡി ആവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിത് മെയിനായിട്ട് പറയാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക്, ഞാനിപ്പോൾ അവിടെ ബാങ്കിൽ നിന്നപ്പോൾ ഒരുപാട് ആൾക്കാർ, പ്രായ ആൾക്കാർ നമുക്കവിടെ കാണാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ സ്ത്രീ സ്ത്രീകളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത് ഒന്ന് പി ആർ എസ് ബില്ലില്ല, നമ്മൾ ലോഡ് കയറ്റി ബില്ല് മാത്രമായിട്ട് വന്നിട്ടാണ് ബാങ്കിലോട്ട് ലോണിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ പി ആർ എസ് ബില്ലായിട്ട് വന്നവരുണ്ട്, പക്ഷെ ഇതേപോലത്തുള്ള ഡോക്യുമെന്റ് ആരും കൊടുത്തിട്ടില്ല. ഈ പ്രായമുള്ള ആൾക്കാർ നമ്മൾ ഇങ്ങനെ ആണ്ടും ഇങ്ങോട്ടും ഈ ചൂടത്ത് ആണ്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകേണ്ടി പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ മാക്സിമം കൃഷിഭവനിൽ നിന്ന് അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും ഇവർ പറയണം, കർഷകരോട് പറയണം ഇന്ന ഡോക്യുമെന്റുകൾ വേണം എന്നുള്ളത്. അപ്പോൾ മെയിനായിട്ടുള്ള ഡോക്യുമെന്റാണ് ഞാനിപ്പോൾ നേരത്തെ മുന്നേ പറഞ്ഞ ഡോക്യുമെന്റുകൾ, നമ്മളെ ആധാർ കാർഡിന്റെ കോപ്പി, അതുപോലെ തന്നെ പാസ് പാസ്ബുക്കിന്റെ ഒരു കോപ്പി, നമ്മുടെ ഇതിന്റെ പാൻ കാർഡിന്റെ ഒരു കോപ്പി, പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡിന്റെ ഒരു കോപ്പി വേണം എന്നാണ്. ബാങ്കിൽ എന്തെല്ലാം ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നു അതിന്റെ എല്ലാ കോപ്പികളും വേണം. പിന്നെ പി ആർ എസ് ബില്ലിന്റെ ഒരു കോപ്പിയും വേണം, പി ആർ എസ് ബില്ല് കൊടുക്കണം. പിന്നെ ഒരു പി ആർ എസ് ബില്ലിന്റെ ഒരു കോപ്പി നമ്മളെ കയ്യിലും വെക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്കത് കാണിച്ചു കൊടുക്കണമെങ്കിൽ പി ആർ എസിന്റെ ബില്ല് നമ്മളെ കയ്യിൽ ഇതുപോലെ ഒരു ഫോട്ടോസ്റ്റാറ്റ് നമ്മൾ വെക്കണം. ഞാനിപ്പോൾ കൊടുത്തു, ഞാൻ ഫോട്ടോസ്റ്റാറ്റ് ഇവിടെ കയ്യിൽ വെച്ചതാണ്. അതുപോലെ തന്നെ നമ്മളെ എഗ്രിമെന്റിന്റെ കോപ്പിയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഒറിജിനൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ചിലർ ഒറിജിനൽ കൊടുത്ത് കൊണ്ടുപോയി കൊടുത്തുകൊണ്ട് അതിന്റെ കൂടെ പിൻ ചെയ്ത് പോയ പോയതും കണ്ടു. അപ്പോൾ ഞാൻ പറയുക ചെയ്തത്, കാരണം വെച്ചാൽ ഒറിജിനലിന്റെ ആവശ്യമില്ല. ഒറിജിനലിൽ നിങ്ങൾക്ക് അടുത്ത വർഷം ചെയ്യാനുള്ളതല്ല, പത്ത് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷമൊക്കെ എഗ്രിമെന്റ് ചെയ്ത എഗ്രിമെന്റ് പേപ്പറാണ് ബാങ്കിലോട്ട് പോകേണ്ടത്. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കുക, എല്ലാത്തിൻ്റെയും കോപ്പി മാത്രം കൊടുത്താൽ മതി. പി ആർ എസ് ബില്ല് ഒറിജിനലും കോപ്പിയും കൊടുക്കണം. അപ്പോൾ അത് മാക്സിമം കർഷകരിലോട്ട്, നെൽകർഷകരിലോട്ട് എത്തിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ തന്നെ ഈ ഡോക്യുമെന്റ് ആയിട്ട് എല്ലാത്തിൻ്റെയും കോപ്പി ആയിട്ട് പോയിക്കണ്ട് നേരെ സബ്മിറ്റ് ചെയ്താൽ പെട്ടെന്ന് പരിപാടിയും കഴിയും. പിന്നെ ഇവരിങ്ങനെ നമ്മളെ ആണ്ടും കൊട്ടുന്ന ഫോട്ടോസ്റ്റാറ്റ് അല്ലെങ്കിൽ അത് വേണം ഇത് വേണം മറ്റേ അതിൻ്റെ കോപ്പി വേണം ഇതിൻ്റെ കോപ്പി വേണം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ആണ്ടും കൊട്ട് തട്ടിക്കൊട്ടും മൂന്നാല് പ്രാവശ്യം ഒരുപാട് പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെ ആണ്ടും കൊട്ടും സ്റ്റെപ്പ് കയറി ഇറങ്ങേണ്ടത് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. മാക്സിമം ഇത് എല്ലാ ഗ്രൂപ്പിലോട്ടും നെൽകർഷകരിലോട്ട് പി ആർ സി ബില്ല് കിട്ടിയവരുണ്ട് കിട്ടാത്തവരുണ്ട്. പിന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. ഈ പറഞ്ഞ ഡോക്യുമെന്റ്സുകൾ മൊത്തം പിന്നെ അവർക്ക് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താലേ നമുക്ക് ലോണായിട്ട് നമുക്കത് പി ആർ എസ് ബില്ല് നമ്മളെ നമ്മൾ നെല്ലിന്റെ പൈസ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എസ് ബി ഐയിൽ ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ കിട്ടുമെന്നാണ് പറയേണ്ടത്. പിന്നെ canara bank ഇലുള്ളതാണെങ്കിൽ ഏകദേശം രണ്ട് ദിവസം കൊണ്ട് പിന്നെ ക്രെഡിറ്റ് ആവുന്നുണ്ട് എന്ന് ഒരുപാട് കർഷകർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഈ പ്രായമുള്ള ആൾക്കാർ ഇങ്ങനെ ഈ ബാങ്കുകൾ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഒരുപാട് ഈ ചൂടത്തൊക്കെ കുട്ടികളായിട്ടും പിന്നെ അതുപോലെ തന്നെ പ്രായ ആൾക്കാരും കയറി വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുത്തു. പക്ഷെ അത് എല്ലാവർക്കും എപ്പോഴും ചെയ്തു കൊടുക്കണം എന്നില്ല. അപ്പോൾ അത് മാക്സിമം എല്ലാ ഡോക്യുമെന്റ് ആയിട്ട് ബാങ്കിലോട്ട് പോവുക. പിന്നെ കൃഷിഭവനിൽ എന്ന് പറയുകയാണെങ്കിൽ കൃഷിഭവനത്തെ ഓഫീസർമാര് ഈ എന്തെല്ലാം ഡോക്യുമെന്റ് വേണമെന്നുള്ളത് അവരവരെ കർഷകരിലോട്ട് ഈ പി ആർ എസ് ബില്ല് കിട്ടുമല്ലോ. അപ്പോൾ എന്തെല്ലാം ഡോക്യുമെന്റ് ബാങ്കിൽ കൊടുക്കണം എന്നുള്ളതിന്റെ ഒരു ജസ്റ്റ് ഒരു ഫോർമാറ്റ് അല്ലെങ്കിൽ കുറച്ച് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. കാരണം വെച്ചാൽ ഇതൊന്നുമില്ലാതെ പി ആർ എസ് ബില്ലായിട്ട് മാത്രം വന്ന ആൾക്കാരും നമുക്കവിടെ ബാങ്കിൽ കണ്ടു. കാരണം വെച്ചാൽ ഒരുപാട് വരി നിന്നുകൊണ്ടാണ് ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ആൾക്കാർ ആൾക്കാർ പി ആർ എസ് ബില്ലായിട്ട് വന്നിട്ടുണ്ടായത്. ബാക്കത്തെ ആൾ വരെ ഈ സാധനം അത്രയും ടൈം അവിടെ വേസ്റ്റ് ആവണം. ഈ പ്രായ ആൾ ഇങ്ങനെ ഈ ബില്ലും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ലാസ്റ്റ് അവിടെ എത്തിയതിന് ശേഷം ഇന്ന ബില്ല് വേണം, മറ്റേ ആധാർ കാർഡിന്റെ കോപ്പി വേണം, നികുതി ഷീറ്റിന്റെ നമ്പർ വേണം, സർവേ നമ്പർ വേണം, സർവേന്റെ കോപ്പി വേണം. ഇതൊക്കെ പറയുമ്പോൾ ഇവർ വീണ്ടും ഒന്നിങ്ങനെ വീണ്ടും ഇതൊക്കെ എടുത്തു വന്നിട്ട് വീണ്ടും ആ ഒരു ദിവസം കളിയാണ്. അപ്പോൾ മാക്സിമം എല്ലാ ബില്ലുകളുമായിട്ട് എല്ലാ ഡോക്യുമെന്റുമായിട്ട് ബാങ്കിലോട്ട് ചെല്ലുക. എന്നാൽ പെട്ടെന്ന് നമുക്ക് ലോണ് ഇതിന്റെ പ്രൊസീജിയേഴ്സ് പെട്ടെന്ന് തീരും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഒന്ന് എല്ലാ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നെൽകർഷകർക്ക് ഉപകാരപ്പെട്ട വീഡിയോ ആണ് ഞാൻ ഈ ചെയ്തത്. ഏതായാലും ഞാനിപ്പോൾ ഇത്രയും ആൾക്കാർ അവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടി നിന്നപ്പോൾ ഇവരിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി. ഈ പ്രായമുള്ള ആൾക്കാരിങ്ങനെ ഇത്ര ടൈം നിൽക്കുമ്പോൾ ഭയങ്കര ബഹളമാണ് അവിടെ. ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. കാരണം വെച്ചാൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ പറയാൻ തുടങ്ങും ഈ ഓഫീസേഴ്സിനോട്. അപ്പൊ ഇവര് ബാങ്കിൽ നിന്നും ഇവര് വിളിക്കുന്നുണ്ട്. ബാങ്കിൽ നിന്ന് വിളിക്കുമ്പോൾ ഇവർ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പി ആർ എസ് ബില്ല് കിട്ടുമ്പോൾ പിന്നെ അത് കൃഷി ഓഫീസർമാർ പറഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ എന്തെല്ലാം ഡോക്യുമെന്റ് വേണമെന്നുള്ളത് കർഷകർ കൃഷി ഓഫീസറിനോടോ അല്ലെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥരോടോ ചോദിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ പരിപാടികളൊക്കെ കഴിയും. ഈ നാലും അഞ്ച് പ്രാവശ്യം കയറിറങ്ങേണ്ട ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ടൈം നമുക്ക് അവിടെ ലാഭിക്കാനും പറ്റും. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.